നമ്മുടെ കുഞ്ഞു മക്കളുടെ വീട്ടിലെ അവർ പഠിക്കാനൊക്കെ കുറച്ച് പുറമോട്ടായിരിക്കും. അപ്പൊ അവരുടെ പേരൻസ് മാത്രം ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. ഇത് നമ്മുടെ ഡോക്ടർ പൂജാലക്ഷ്മി. ഇദ്ദേഹമാണ് നമ്മുടെ ബോധിയിലെ കുട്ടികളുടെ ആയുർവേദ ഡോക്ടർ, ഡോക്ടർ അമൃത. എങ്ങനെയാണ് ഡോക്ടർ നമ്മളെ കുട്ടികൾക്ക് ആ ഒരു ട്രീറ്റ്മെന്റ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്?
നമ്മൾ ആയുർവേദ ചികിത്സയാണ് നമ്മൾ കൊടുക്കുന്നത്. അതിപ്പം കുട്ടികളെ എല്ലാ ശാരീരിക മാനസിക പ്രശ്നങ്ങൾക്കുള്ള ചികിത്സകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ സ്പെഷ്യലായിട്ട് ഈ ബാക്കി കാര്യങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് ആക്റ്റീവായിരിക്കുന്ന കുട്ടികളുണ്ടാവും. അവർക്ക് പക്ഷേ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ മതി, പഠിക്കാൻ വിളിക്കുമ്പോൾ വരാതിരിക്കുക, അതിലൊരു ശ്രദ്ധക്കുറവ് കാണിക്കുക, സ്കൂളിൽ പോകാൻ മടി കാണിക്കുക, അങ്ങനെയുള്ള കുട്ടികൾക്കായിട്ട് സ്പെഷ്യലായിട്ട് learning assessment and remedial therapy എന്ന് പറഞ്ഞിട്ട് തെറാപ്പിയും കൊടുക്കും. ആയുർവേദ ചികിത്സയുടെ കൂടെ തന്നെ ഈ സപ്പോർട്ടീവ് തെറാപ്പീസും കൊടുക്കുകയാണ് ചെയ്യുക. അതൊരു കുട്ടി വരുമ്പോൾ ഒരു 1 അവർ അസസ്മെൻറ്റ് പോലെ അവരുടെ attention, reading, writing, comprehension, maths ഇത്രയും ഏരിയാസ് കവർ ചെയ്തിട്ട് എവിടെയാണോ കുട്ടിക്ക് ബുദ്ധിമുട്ടുള്ളത് ആ ബുദ്ധിമുട്ടിൽ നമ്മൾ അതിനനുസരിച്ച് തെറാപ്പീസ് പ്ലാൻ ചെയ്തിട്ട് അതിനൊരു ഡെയിലി ട്രീറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അതെ,
ഡോക്ടർ, നമ്മൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ കുട്ടികളുടെ ആ ഒരു മടി, അലസത എല്ലാം മാറുന്ന ഉറപ്പ് തന്നെയാണോ?
ഉറപ്പായിട്ടും മാറും. നമ്മൾ കൃത്യമായിട്ട് ഇത് ഫോളോ ചെയ്യണം. ആദ്യം നമുക്ക് അതിന് വേണ്ടത് പാരൻസിൻ്റെ സൈഡിലുള്ള സപ്പോർട്ടാണ്. അവരുടെ ക്ഷമയോടുകൂടി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് ഇതിന് മാറ്റങ്ങൾ എന്തായാലും ഉണ്ടാവും. നമ്മൾ ഈ സപ്പോർട്ടീവ് തെറാപ്പി എന്ന് പറയുമ്പോൾ ആയുർവേദ ചികിത്സയല്ലാതെ ഈ പറഞ്ഞ ലേണിംഗ് അസസ്മെൻറ്റും അതിൻ്റെ കൂടെ ക്ലിനിക്കൽ യോഗ എന്ന് പറയും. അതായത് ഈ പഠിത്തത്തിലൊക്കെ പുറകിൽ നിൽക്കുന്ന കുട്ടികൾക്ക് ശ്രദ്ധയൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് കുട്ടികൾക്കായിട്ട് യോഗ തെറാപ്പീസും നമ്മളിവിടെ ചെയ്തു വരുന്നുണ്ട്.
അത് പലപ്പോഴും നമ്മൾ ഈ കാര്യം മറ്റ് പാരൻസിനോട് പറയുമ്പോൾ അയ്യോ എൻ്റെ ബുദ്ധി കുറവൊന്നുമില്ല, എൻ്റെ മോൻ മന്ദബുദ്ധിയല്ല, ഇങ്ങനെയൊക്കെ പറയാറ്. യഥാർത്ഥത്തിൽ ബുദ്ധിക്കുറവുള്ള മക്കളല്ല. നിങ്ങൾ പലപ്പോഴും വീട്ടിൽ പറയാറില്ലേ, നിനക്ക് ഒരു കുഴപ്പമില്ല, പഠിക്കാൻ നല്ല കഴിവുണ്ട്, അഹങ്കാരമാണ് അടി കിട്ടണം, അങ്ങനെ പറയുന്ന പിള്ളേർക്കുള്ളതാണ്. അതായത് അടിയൊന്നും അല്ല പരിഹാരം. അടിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങളും നമ്മളൊന്നും നന്നായിട്ടില്ല. എനിക്കൊക്കെ ഒത്തിരി അടി കുട്ടിക്കാലത്ത് കിട്ടിയിട്ടുണ്ട്. ഇത്ര മടിയാണെന്ന് എനിക്ക് പിന്നെ മനസ്സിലായി അമൃത ഡോക്ടർ പറയുമ്പോൾ. അപ്പം നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. മക്കൾക്ക് മടിയുണ്ടോ, എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് കാണുന്നോ, നിങ്ങളത് അടിക്കുക അല്ലെങ്കിൽ അവരെ അങ്ങ് ഞാൻ മടുത്തു നിന്നെ ഇനി ഞാൻ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുന്നതിന് പകരം അച്ഛനും അമ്മയും ഒരിത്തിരി സമയം അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്ത് ഞങ്ങളുടെ അടുത്ത് കൊണ്ടുവിടൂ. നിങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ, അതായത് കുട്ടീന്ന് തുടങ്ങി ഫാമിലി ആയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾ പരിഹരിക്കുന്നുണ്ട്. കൗൺസിലിംഗും ഉണ്ട്, ഫാമിലി ഇഷ്യൂ ഉണ്ടെങ്കിൽ അങ്ങനെയുണ്ട്. അങ്ങനെ എല്ലാത്തിനും ഒരു ശാശ്വത പരിഹാരം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ക്ഷമയോടുകൂടി വരണം എന്ന് മാത്രമേ ഉള്ളൂ.
ഡോക്ടറെ, അപ്പൊ നമ്മുടെ ബോധിയുടെ ലൊക്കേഷൻ ഒന്ന് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാവോ?
ലൊക്കേഷൻ എന്ന് പറയുന്നത് ട്രിവാൻഡ്രം പട്ടത്താണ്. പട്ടം കോസ്മോ ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റ് ഒരു റോഡുണ്ട്. 500 മീറ്റർ അകത്തോട്ട് വരുമ്പോൾ ബോധിന്ന് ബോർഡ് കാണാം. ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരെ.
അപ്പൊ നമ്മുടെ ഡോക്ടർ പൂജാലക്ഷ്മിയും ഡോക്ടർ അമൃതയും ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ബോധിയിൽ വന്ന് കൺസൾട്ട് ചെയ്യാവുന്നതാണ്.
ബിനീഷ, ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ഈ പഠിത്തത്തിൽ പുറകിൽ നിൽക്കുന്ന കുട്ടികൾക്ക് അധിക പാരൻസും ചെയ്യുക ഈ കമ്പൽ ചെയ്ത് ട്യൂഷന് പറഞ്ഞയക്കുക, അങ്ങനെ ഭയങ്കര സ്ട്രെസ് ആക്കുക ചെയ്യുന്നത്. പക്ഷേ അതിന് പകരം ആ കുട്ടി ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു 4ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണെന്ന് വിചാരിക്കുക. 4ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്ക് നമ്മളിവിടെ ഈ പഠിത്തത്തിന് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം അസസ്മെൻറ്റ് ചെയ്യും. അസസ്മെൻറ്റ് ചെയ്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു 5 ഏരിയാസ് ഇല്ലേ, ആ ഏരിയാസിൽ എവിടെയാണ് ആ കുട്ടി നിൽക്കുന്നത് എന്നാണ് നമ്മൾ അസസ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ 4ാം ക്ലാസ് ആണെങ്കിലും ആ കുട്ടിയുടെ ആ ഒരു കഴിവ് എന്ന് പറയുന്നത് ചിലപ്പോൾ 1ാം ക്ലാസ്സിലോ 2ാം ക്ലാസ് ലെവലിലോ ആയിരിക്കും. അപ്പോൾ അതിനെ 2ാം ക്ലാസ് ലെവലാണെങ്കിൽ തൊട്ട് 3ാം ക്ലാസ് ലെവലിലേക്ക് അതിനെ എത്തിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അവിടെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഒറ്റയടിക്ക് 4ാം ക്ലാസ്സിലെ കുട്ടീനെ 4ാം ക്ലാസ്സിൽ തന്നെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ ഏൽപ്പിക്കുമ്പോൾ അവർ സ്ട്രെസ്ഡ് ആവുകയാണ്. അവരുടെ ബുദ്ധിമുട്ടുകളും ബേസിക്സ് ഒക്കെ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തെറാപ്പീസ് ചെയ്യുന്നതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. എത്ര നേരത്തെ ഇത് കണ്ടെത്താൻ പറ്റുന്നോ അത്രയും നേരത്തെ ഇത് ചെയ്ത് ഇതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കുകയാണ് രക്ഷിതാക്കൾ ആദ്യം ചെയ്യേണ്ടത്.